നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാമത്തെ പ്രതിയാണ് പൾസർ സുനി. പൾസർ സുനി നടത്തിയ ഒരു വെളിപ്പെടുത്തലാണിത്. പൾസർ സുനിയുമായി ഞങ്ങളുടെ പ്രതിനിധി റോഷിപാൽ സംസാരിച്ചു. ആദ്യഘട്ടത്തിൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പൾസർ സുനി തയ്യാറായിരുന്നില്ല. ഒടുവിൽ വളരെ വിശ്വസിപ്പിച്ച് ബുദ്ധിമുട്ടിയാണ് റോഷിപാൽ ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയത്. പൾസർ സുനി ജാമ്യത്തിലിറങ്ങിയ നാൾ മുതൽ നമ്മളടക്കം പൾസർ സുനിയെ പലതരത്തിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ പൾസർ സുനി നമ്മളോട് അക്കാര്യങ്ങൾ ഞങ്ങളുടെ ഒളിക്യാമറയിൽ വെളിപ്പെടുത്തുമ്പോൾ അത് കേരളം കേൾക്കുന്ന ഏറ്റവും വലിയ ഞെട്ടലുള്ള ഒരു റേപ്പ് കൊട്ടേഷന്റെ കഥയായി മാറുന്നു. പോലീസിന്റെ മൊഴികളിൽ മാത്രമുള്ള, എന്നാൽ പോലീസിന്റെ മൊഴികളിൽ പോലുമില്ലാത്ത, കോടതിയുടെ വ്യവഹാരങ്ങളിൽ ഏറ്റവും നിർണായകമായേക്കാവുന്ന ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ, അതാണ് യഥാർത്ഥത്തിൽ ഇന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ, ഈ കേസിന് ഒന്നര കോടി രൂപ ദിലീപ് കൊട്ടേഷന് നൽകി എന്നുള്ളതാണ്, വാഗ്ദാനം നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ. അതിൽ എൺപത് ലക്ഷം രൂപ ഇനിയും ലഭിക്കാനുണ്ടെന്നും എഴുപത് ലക്ഷത്തോളം രൂപ പല തവണയായി വാങ്ങിയിട്ടുണ്ട് എന്നും പൾസർ സുനി നമ്മളോട് വെളിപ്പെടുത്തുന്നു. ആർ റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ഇതടക്കം വളരെ പ്രധാനപ്പെട്ട ഒട്ടേറെ വെളിപ്പെടുത്തലുകളാണ് പൾസർ സുനിയുടേത് ഇനി നമ്മൾ വരുന്ന നിമിഷങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ നടിയെ ആക്രമിച്ച കേസിന്റെ എല്ലാ ചുരുളുകളും അഴിയുന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന് നമുക്ക് പറഞ്ഞുകൂടെ? എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഈ പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകൾ? ഈ കേസിനെ അത് ഏത് വിധത്തിലാണ് സഹായിക്കുക, ഏത് വിധത്തിലാണ്?
വേറെ ഇപ്പൊ ഞാനൊരു വക്കീല്, അല്ലെങ്കിൽ വേറെ ഇപ്പൊ രാമുവിന് വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പൊ ഈ കേസിനകത്ത് എന്തെങ്കിലും വരികയാണെങ്കിൽ അതെ എന്തെങ്കിലും ചെയ്താൽ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ തീരുവാണ് സംഭവം. അവര് പറയണ അങ്ങനെ തീർക്കണ്ട, നിങ്ങൾ കേസ് കൊടുക്കും.
വേണ്ട.
എന്ത് ദിലീപന്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ ഒന്നര കോടി രൂപയുടെ ആ ഒരു കള ഇത് കണക്കാ പറഞ്ഞത്. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടു, എന്തോരം നഷ്ടപ്പെട്ടു.
എത്ര കോടി ഉണ്ടാവും?
ഇവിടെ തന്നെ ഹൈക്കോടതി തന്നെ
ഈ സത്യത്തിൽ ഈ ഒന്നര കോടി കണക്കാണ് ദിലീപ് എല്ലാത്തിനും കൊട്ടേഷൻ.
ഒന്നര കോടി രൂപ ആകെ കൊട്ടേഷൻ.
അല്ലല്ല, അങ്ങനെയല്ല, അത് കേസിൽ ഒന്നര കോടി.
ആ ആ
പക്ഷെ ദിലീപിന്റെ എല്ലാ കേസിലും ഒന്നര കോടിയാണ്. അതെന്താ കണക്ക്?
അതെനിക്കറിയില്ല, അതറിയില്ല കേട്ടോ.
കാരണം മറ്റേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ ഒന്നര കോടി.
ആ ആ അത് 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 ഈ ഒന്നരയുടെ എനിക്ക് ഈ ഒന്നര കിട്ടുമെന്ന് പറഞ്ഞ കണക്കിൽ അന്ന് പുള്ളി മേടിക്കണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത് ദിവസം അറുപത് ദിവസം ഈ പടത്തിന് ഒരു പടത്തിന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീമിന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ രണ്ടര കോടി രൂപ ഒരു പടത്തിന്.
അത് കേട്ടില്ല ഓടിയുണ്ട്. അതെനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നരയുടെ കണക്ക് എന്താ മേടിക്കുന്നത്.
ഇത് ചെയ്യുന്നത്.
ആ
ചിലവര് ചില ബിസിനസ്സുകൾ ഈ സിനിമാക്കാർ ചെയ്യുന്നത് കഴിഞ്ഞാൽ ആ എൻ്റെ ഒരു പടത്തിന്റെ പൈസ അങ്ങോട്ട്
ഓ അതാണല്ലേ മനസ്സിൽ. ഈ കേസിൽ ടോട്ടൽ ഒന്നര കോടി, അതിനകത്ത് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ കിട്ടി.
അത് കുറച്ച് പൈസ അതൊന്നും ഒന്നര കോടി ഇല്ല തരാം,
ആ ഇല്ല, ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എൺപത് ലക്ഷം ആ അത്രയൊക്കെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ തരാനുള്ളൂ.
ഓ അപ്പൊ അത് തന്നാ മതിയായിരുന്നു, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അല്ലേ?
ആ അത് തന്ന അതാണ് ഞാൻ ചോദിക്കണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
ആ, കുറച്ച് കുറച്ച്
കുറച്ച് എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും, ഞാൻ അത് നോക്കാം നോക്കാം. ഇത് ഇങ്ങനെ ഒരു എടുത്തു ചാടി ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അതെ. ഒന്നര കോടിയുടെ കൊട്ടേഷനിൽ പത്തോ എൺപതോ ലക്ഷം ബാലൻസ് ഉള്ളൂ.
ആ എൺപത് ആ എൺപതിൻ്റെ അടുത്തേ ഉള്ളൂ, പിന്നെ കൂടുതലും അല്ല.
അതെ അതെ പക്ഷെ അന്ന് അവർ അതിൽ സെറ്റിൽമെന്റ് തയ്യാറായില്ല.
ആ
പിന്നെ കയ്യിൽ നിന്ന് പോയി അതിൽ ഏഴര കൊല്ലം ഉള്ളിൽ കിടക്കണം.
ആ
കറക്റ്റ്. അനുഭവിച്ച.
ഞാൻ തന്നെ.
നമസ്കാരം. അപ്പോൾ എല്ലാവരും കേട്ടല്ലോ ഈ ഒരു ന്യൂസ്. റിപ്പോർട്ടർ ചാനൽ വിട്ടാണ് ഒളിക്യാമറ വെച്ചെന്നൊക്കെയാണ് റിപ്പോർട്ടർ ചാനൽ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതത്ര വിശ്വസിക്കാവോ എന്ന് എനിക്കറിയത്തില്ല. അതിനി എന്തേലും ആട്ടെ. ഏതായാലും വേറൊരു കോമഡി തോന്നുന്നുണ്ട്. എങ്ങനെയെല്ലാം കറക്കി കുത്തിയാലും ഈ ഒന്നര കോടിയെ ദിലീപ് കൊട്ടേഷൻ കൊടുക്കുള്ളൂ. പോലീസുകാരെ കൊല്ലാനും പോലീസ് ഉദ്യോഗസ്ഥരെ കൊല്ലാനും എവിടെ നോക്കിയാലും ഒന്നര കോടിയുടെ കണക്കാണ്. അതിന് പൾസർ സുനി പറയുന്ന കാര്യം സിനിമയിൽ മുപ്പത് ദിവസമൊക്കെ കോൾ ഷീറ്റ് കൊടുക്കുന്നതിന് ദിലീപ് മേടിക്കുന്ന പ്രതിഫലം രണ്ടര കോടിയാണ്. അപ്പോൾ അതിന് അതിൻ്റെ അകത്തു നിന്നാണ് ഈ ഒന്നര കോടി കൊടുക്കുന്ന ചിരിയാണ് വരുന്നത്. ഇതൊന്നും അത്ര വിശ്വസിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റവാളിയാണ്. നമ്മളെല്ലാവരും കേരളം മൊത്തം പറയുന്ന ഒരേ വാചകമുള്ളൂ, കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിനാരും ഒന്നും പറയില്ല. ദിലീപിനെ എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം, തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിരപരാധിയെ എന്ത് വന്നാലും ക്രൂശിക്കരുത്. ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ എന്തോ കണ്ടുപോയ കൂടെ ഈ പറഞ്ഞ പോലെ വന്ന ഒരു രണ്ട് പേര് തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു ക്ലിപ്പ് വന്നിരിക്കുക. അതിൻ്റെ അകത്ത് അങ്ങേര് പറയുന്നത് ദിലീപ് എന്ന വ്യക്തി അല്പം സ്വല്പമൊക്കെ വെള്ളം അടിക്കുന്നു. ഈ വെള്ളം അടിക്കുന്ന സമയത്തെല്ലാം ദിലീപ് ആരാണ് മുന്നിൽ ഇരിക്കുന്നത് ശ്രദ്ധിക്കാതെ ദിലീപിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയും. ചില ക്യാരക്ടർ അങ്ങനെയാണല്ലോ, ചിലർ വെള്ളം അടിച്ചാൽ അവരുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ട് അവർ വേറെ വ്യക്തിത്വമാണ്. പൃഥ്വിരാജ് ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് നൂറ് നൂറ് ശതമാനം ശരിയാണ്. വെള്ളം അടിച്ച് പൂസായി കഴിഞ്ഞാൽ ആ വ്യക്തിത്വം അവിടെ നഷ്ടപ്പെട്ടിട്ട് മറ്റൊരാളായി മാറുകയാണ് ചെയ്യുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള വ്യക്തികൾ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ വളരെ കോമഡി പറയുന്നവരൊക്കെയാണ്. ചിലർക്ക് ഉപദ്രവിക്കണം, അങ്ങനെയൊക്കെ ഒരു ചേഞ്ച് ഉണ്ട്. അപ്പം ദിലീപ് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ദിലീപ് അപ്പം തന്നെ ഈ ഈ നടി, അതായത് ആക്രമിക്കപ്പെട്ട നടിയുടെ പേര് പറഞ്ഞിട്ട് ആ കുട്ടി ഇയാൾ ദിലീപിനെ ഒത്തിരി അധികം സാമ്പത്തികമായിട്ട് പറ്റിച്ചു, വേറെ പല കാര്യങ്ങളെല്ലാം ചെയ്ത് അയാളുടെ ജീവിതം നാനാ കോശമാക്കിയെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഏതാണ്ട് ബിനാമി പേര് സ്ഥലം മേടിച്ചു, അത് തിരിച്ചെഴുതി കൊടുത്തില്ല, അങ്ങനെ പല കാര്യങ്ങളിങ്ങനെ ആ നടിയെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അത് ആരോടാ പറയുന്നെന്നില്ല. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ മുന്നേ വന്നാൽ പുള്ളിയുടെ വിഷമം പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ആ നടിയോടുള്ള ദേഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ സെറ്റിലും സിനിമാക്കാരുടെ ഇടയിലെല്ലാം പാട്ടാണ് ദിലീപ് ഇങ്ങനെ പറയുന്നത്, പലരും പറഞ്ഞ് പറഞ്ഞ് അറിയുന്നത്. അപ്പം ഈ ഒരു കേസ്, ഈ നടിയെ ആക്രമിച്ചതിൻ്റെ പിന്നിൽ മറ്റാരോ ഒരാളുണ്ടെന്ന്, അതാരാണെന്ന് നമുക്കറിയില്ല, മറ്റാരോ ഒരാളുണ്ട്. അയാൾ ഈ ഇങ്ങനെ ദിലീപ് പറയുന്ന അറിയാവുന്നത് കൊണ്ട് ഈ കേസ് കൊണ്ട് ദിലീപിൻ്റെ തലയിട്ട് പൾസർ സുനിയൊക്കെ ഇങ്ങനെ പറയുന്നതാണെന്നാണ് അങ്ങേര് പറയുന്നത്. ഇനി എന്തേലും ആയിക്കോട്ടെ, ഞങ്ങൾ ഈ എറണാകുളത്ത് താമസിക്കുന്നവരാ. ഈ പഴമക്കാർ പറയാറില്ലേ, ഈ കാക്ക ഛർദ്ദിച്ചു എന്ന് പറയുന്നത് നമ്മളൊരു പത്ത് പേര് പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേന് കാക്കയെ ഛർദ്ദിച്ചു കാക്കയെ ഛർദ്ദിച്ചു എന്നാകും. അതേപോലെ ഒരു അനുഭവമുണ്ട്. അതായത് ഈ നടിയെ ആക്രമിച്ച രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ ഇവിടെ തമ്മനത്തും അവിടെ ഇവിടെയൊക്കെ ഈ പൊടുപ്പും നോങ്ങലും വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാക്കി പറഞ്ഞാണോ അതോ ഉണ്ടായതാണോ എന്ന് എനിക്കറിയില്ല. പൾസർ സുനി ആ സംഭവം കഴിഞ്ഞ് അയാളുടെ സുഹൃത്തുക്കളോട് വന്ന് രാവിലെ ആ രാത്രി നടന്ന സംഭവം വിവരിച്ചു. ആ സുഹൃത്ത് മറ്റേ സുഹൃത്തിനോട് പറഞ്ഞ് അങ്ങനെ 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 പറഞ്ഞ് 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 ഇങ്ങനെ നാട്ടിൽ ഈ ഭാഗത്ത് മുഴുവൻ പാട്ടായതായിട്ട് ചില സംഭവങ്ങൾ. അതെന്ത് സംഭവമാണെന്ന് വെച്ചാൽ ആ രാത്രി നടന്നത് എന്താണെന്നുള്ളത് വിവരിക്കുക. ഇത് അതുണ്ടായതാണെന്ന് നമുക്ക് പറയാനേ പറ്റത്തില്ല. ചിലരുടെ അവരുടെ മന മനസ്സിൽ തോന്നിയ സൃഷ്ടിയാവാതെ ഇങ്ങനെ പൾസർ സുനി നടിയെ ആക്രമിച്ച് ആ രാത്രിയിൽ ആ കാറിനുള്ളിൽ ഇത്ര ഭീകരമായ കാര്യങ്ങളാണ് നടന്നത് എന്നും പറഞ്ഞ് അയാളുടെ ഒരു കലാസൃഷ്ടിയാകാം ആദ്യമായിട്ട് പറഞ്ഞു വന്നവരുടെ, അല്ലാതെ പൾസർ സുനി പറയണമെന്നില്ല, ഇനി അറിയില്ല പറഞ്ഞാണ്. ഏതായാലും അങ്ങനെ കുറേ കാര്യങ്ങൾ പത്ര ന്യൂസുകളിൽ നിന്നൊന്നും അല്ലാതെ ഇവിടങ്ങളിലുള്ളവർക്ക് അറിയാം. പലരും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞൊക്കെ നമ്മളറിയുന്നു. ഹോട്ടലിൽ പറഞ്ഞ്, വർക്ക്ഷോപ്പിൽ പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ്, അവളുടെ ഭർത്താവ് പറഞ്ഞ്, ഭർത്താവ് അവളോട് പറഞ്ഞ്, അവൾ അടുത്ത ആളോട് പറഞ്ഞ്, അങ്ങനെ അങ്ങനെ ന്യൂസുകളെത്തി. ഇനി എന്ത് പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ അങ്ങനെ കിട്ടിയ ന്യൂസ് സത്യമാണെന്നല്ല, ആ കിട്ടിയ ന്യൂസ് ഒരു സ്ത്രീയായ നമുക്ക് കേൾക്കാൻ പറ്റാത്ത, കേട്ടിരിക്കാൻ പറ്റാത്ത അത്രയും ക്രൂരതയാണ് പറഞ്ഞത്. ഈ പൾസർ സുനി എന്നൊക്കെയുള്ള മനുഷ്യൻ, നമ്മൾ പൾസർ സുനി എന്നൊക്കെ പറയുന്നത് ആ പറഞ്ഞതൊക്കെ കേൾക്കുകയാണെങ്കിൽ അവനൊന്നും ഒരു മനുഷ്യനെയാണെന്ന് പറയാൻ പറ്റും, ഒരു മനുഷ്യനേ അല്ല. അത്ര ക്രൂരത ആ കുട്ടിയോട് ചെയ്തതായിട്ടാണ് പറഞ്ഞത്. ഇതൊരു കലാസൃഷ്ടി ആയിരിക്കാം ആരുടെയും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വേറൊന്നാക്കി തീർക്കുക എന്നുള്ളത്. അങ്ങനെയാണേലും നമ്മളത് കേട്ടത് വളരെ സങ്കടം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്കോ പുരുഷനോ കേട്ടിരിക്കാൻ പറ്റാത്ത ക്രൂരത ആ കാറിനുള്ളിൽ നടന്നത്. ഇനി ഇതൊന്നും വേണ്ട, അതൊന്നും ഇല്ലേ പോലും നമ്മളൊന്ന് ഞങ്ങ ഞാൻ ഈ രാത്രിയിലൊക്കെ കാറിൽ ഇങ്ങനെ വെറുതെ എറണാകുളം വഴിയൊക്കെ ഇങ്ങനെ നടക്കുക അങ്ങനെ പോകുമ്പോഴേ ശരിക്കും എനിക്ക് ഈ സീൻ ഓർമ്മ വരാറുണ്ട്. അതായത് ഇപ്പം ഇവിടെ നൈറ്റ് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ ആ കാലഘട്ടത്തെ അതൊന്നുമില്ല. അപ്പം ഒരു രണ്ട് മണി അല്ലെ ആ സമയത്തൊക്കെ ഉണ്ടല്ലോ, പന്ത്രണ്ട് മണിക്കൊക്കെ ഈ വിജനമായ റോഡാണ്, വളരെ ഭീകരമായ ഒരു ശാന്തതയാണ് റോഡിലോട്ട് നോക്കിയാൽ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പാവം പെൺകുട്ടി ഒരു മൂന്നാല് അവന്മാരുടെ കൂടെ ഒരു കാറിൻ്റെ ഉള്ളിൽ കിടന്ന് പീഡി പീഡിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ ആ മാനസികാവസ്ഥ നമുക്ക് സങ്കല്പിക്കാനൊന്നും പറ്റത്തില്ല. നമുക്കത് മുന്നോട്ട് സങ്കല്പിക്കാൻ നമുക്ക് പറ്റത്തില്ല. ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരം ഒരു വിറയ്ക്കുന്ന അവസ്ഥയിലെത്തും. അങ്ങനെ ഒരു കാര്യത്തിന് ദിലീപ് കാരണക്കാരനായാൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം, ഇല്ലെങ്കിൽ ശിക്ഷിക്കരുത്. ഇത് പറയുമ്പം ദിലീപ് എന്ന നടനെ ഒത്തിരി അധികം ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. അതാ എന്താ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മോൻ ഈ ദിലീപിൻ്റെ പടങ്ങൾ പിന്നെയും പിന്നെയും രാവിലെ തൊട്ട് രാത്രി വരെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അത് തന്നെ കണ്ടുകൊണ്ടിരിക്കും. പെൻഡ്രൈവ് കുത്തി സി ഐ ഡി മൂസ, പിന്നെ പറക്കും തളിക, ഇങ്ങനെ ആ വാ സിനിമയിലെല്ലാം വാചകങ്ങളെല്ലാം ഞങ്ങൾക്ക് കേട്ട് കേട്ട് കാണാപ്പാടാണ്. കാരണം ഈ ടോമാഞ്ചെറി കോമഡിയൊക്കെ കണ്ടേച്ച് പിന്നെ അടുത്ത ഇതാണ് ദിലീപിൻ്റെ പടമാണ് ഇങ്ങനെ ഇടുന്നത്. ഇലീബ് ഇലീബ് എന്നേ പറയുള്ളൂ ചെറുപ്പത്തിൽ. അങ്ങനെ കേട്ട് കേട്ട് നമ്മളും ആ വാചകങ്ങളെല്ലാം നമ്മളും ഓട്ടോമാറ്റിക്കായിട്ട് ദിലീപിനെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ അടുത്ത് കൊച്ചിൻ ഹനീഫയുടെ പെങ്ങൾ താമസിക്കുന്നുണ്ട്, അവർക്കൊരു മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ പറഞ്ഞ് വേറൊരു കാര്യം അറിയാം, കൊച്ചിൻ ഹനീഫയുടെ ഫാമിലിയെ ഏറ്റവും അധികം സാമ്പത്തികമായിട്ട് അന്നും ഇന്നും എന്നും സഹായിക്കുന്നത് ഈ സിനിമാ ലോകത്തെ വലിയവന്മാരൊന്നുമല്ല, ശരിക്കും സഹായിക്കുന്നത് ദിലീപ്. അതേപോലെ നടി ശാന്തകുമാരിക്ക് വീട് വെച്ച് കൊടുത്ത കാര്യം, അങ്ങനെ പലരെയും സഹായിക്കുന്നത്. ചില ആർക്കും ഒരു ഇന്നോവ ടാക്സി ആയിട്ട് ഓടാൻ വേണ്ടി മേടിച്ച് എവിടെയോ വയനാടോ എവിടെയോ ഒക്കെ ഒരാൾക്ക് മേടിച്ചു കൊടുത്ത കഥ, അങ്ങനെ പല കഥകൾ കേൾക്കാറുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മനുഷ്യത്വമുള്ള മനുഷ്യനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ എങ്കിൽ ഈ പെൺകുട്ടിയോട് മാത്രം എന്തേലും ഒരു പ്രതികാരം തോന്നിയിട്ട് അതിനെ നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കൊട്ടേഷൻ, ഈ ഒന്നര കോടി എന്ന് പറയുന്നത് തന്നെ കോമഡിയാകട്ടെ, ഇനി എൺപത് ലക്ഷം കൊടുക്കാനുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്ത് പറഞ്ഞാലും മാപ്പർഹിക്കുന്നത് ഇതല്ല. എന്താണേലും അതിന് ശിക്ഷ കിട്ടണം. നമ്മൾ എത്ര നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞാലും ഒരു സൈഡിൽ നല്ലൊരു വ്യക്തി, മറു സൈഡിൽ പ്രതികാരം ഭാവമായിട്ട് ചിലരങ്ങനെയുണ്ടല്ലോ, അങ്ങനെ ചെയ്താണേ ശിക്ഷ കിട്ടിയിരിക്കണം. അതിൻ്റെ അകത്ത് ന്യായീകരണമൊന്നുമില്ല. കാരണം ഒരു പെൺകുട്ടി ഒരു പെണ്ണായിട്ട് ജനിച്ചവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, നമുക്കത് കേൾക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ പൾസർ സുനി വന്നിരുന്ന് ഈ ഒളിക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്നാണ് ഇതെല്ലാം വിവരിക്കുന്നു പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ തോന്നുന്നില്ല. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ news. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.